ഹലോ, അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വരികയാണ് കേട്ടോ. കാരണം എനിക്ക് ഈ എഡിറ്റ് ചെയ്യാന്ന് പറയുന്നത് പെട്ടെന്ന് കഴിയും, പക്ഷേ ഈ വോയിസ് ഓവർ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ കാലങ്ങളായി എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ അപ്ലോഡ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങളീ പോകുന്നത് ഒരു പെട്ടെന്നുള്ള തീരുമാനത്തിന് പുറത്ത് പോവുക കേട്ടോ. കാരണം ഏട്ടനൊരു വൈകുന്നേരമൊക്കെ ആയ സമയത്തായിരിക്കും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ഗുരുവായൂർ പോവാന്ന്. അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂരേക്ക് പോവാണ്. ഞങ്ങളവിടെ ഒരു RV tower എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. രാത്രി ഒരു 8 മണിക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബൈപ്പാസ് ഇപ്പം പുതിയത് വന്നതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ആ സ്ട്രെയിറ്റ് റോഡിന് പിടിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തി. പിന്നെ ഞങ്ങൾ ഇറങ്ങിയ ടൈമാണെങ്കിലും രാത്രി നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ അധികം വണ്ടികൾ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂം ചെക്ക് ഇൻ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചത് ഈ ഹോട്ടലിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിരിയാണിയാണ്. ഒരു ഹാഫ് ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം മോന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനും എനിക്കും കൂടി ഒരു കാര്യം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെ ബിരിയാണിയാണ് ആദ്യം എത്തിയത്. അങ്ങനെ ഏട്ടനും അമ്മയും പൊറാട്ടയും പിന്നെ ഗ്രിൽഡ് ചിക്കൻ അതൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ റൂമിലേക്ക് പോയി. അത്യാവശ്യം നല്ല അവരുടെ സർവീസ് ആയാലും അതുപോലെ തന്നെ റൂമായാലും അടിപൊളിയായിരുന്നേ. ഈ ഞങ്ങൾ കൊടുത്ത പൈസയ്ക്ക് അടിപൊളി വർത്തായിട്ടുള്ളൊരു റൂം തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. അതുപോലെ തന്നെ എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ റൂമിലെത്തി. ഞങ്ങളുടെ റൂം ഇതാണ് കേട്ടോ. റൂമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ബാത്റൂം ആയാലും എല്ലാം നല്ല നീറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നേരെയാണ് അവിടെ പിന്നെ എനിക്ക് തോന്നുന്നു അലങ്കോലമായത്. കാരണം ഞങ്ങൾ പെട്ടെന്നുള്ള വരുത്തായതുകൊണ്ട് എല്ലാ സാധനങ്ങളും ബാഗിൽ നിറച്ചിട്ടിട്ടാണ് പോകുന്നത്. ഇവിടെ എത്തിയേരെയാണ് ഞാനതൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് എന്തൊക്കെയാണ് എടുത്തത് ഏതാണുള്ളതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളിതാ പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണിത്. ഞങ്ങൾ രാവിലെ നേരത്തെ എണീറ്റ് മോനെയൊക്കെ നേരത്തെ എണീറ്റ് കുളിപ്പിച്ചിട്ടോ. അങ്ങനെ അവനെ ഞാനൊരു ഫോണും കൊടുത്ത് അങ്ങനെ ഇരുത്തിയതാണ്. കാരണം അല്ലെങ്കിൽ ആൾ ഭയങ്കര പ്രശ്നമാണ്. ആൾക്കല്ലെങ്കിൽ ഉറക്കമൊന്നും ശരിയാവാറ്റുള്ള മൂഡ് ഓഫ് കാര്യത്തിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ മാറ്റലും കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഈ ഒരു ഫോൺ കൈ കൊടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവനെ അവിടെ അടക്കിയിരുത്തി. പിന്നെ അവിടുന്ന് ഇറങ്ങി അമ്പലത്തിലേക്ക് പോവാൻ നിന്നപ്പോഴാണ് ഈ ഒരു ഭാഗം കണ്ടത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ഗണപതിയുടെ വിഗ്രഹവും അതുപോലെ തന്നെ ഒരു സൈഡിൽ ഒരു ഏഞ്ചലിൻ്റെ ചിറകുകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ഇന്നലെ രാത്രി വന്ന സമയത്ത് ഇത്ര അടുത്താണ് അമ്പലം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാരണം രാത്രിയല്ലേ വന്നത്. ഗൂഗിൾ മാപ്പിൻ്റെ അകത്ത് നോക്കിയിട്ടാണ് ഈ ഒരു ഹോട്ടലിൽ ഞങ്ങൾ ബുക്ക് ചെയ്തെങ്കിലും അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഹോട്ടലാണെന്ന് അതിലത് കാണിക്കുന്നുണ്ടെങ്കിലും മനസ്സിലാവുന്നില്ലായിരുന്നു എവിടെയാണ് ഉള്ളത് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയപ്പോൾ തൊട്ടടുത്താട്ടോ, അമ്പലത്തിന് തൊട്ട് മുന്നിലുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ നിന്നുണ്ടായിരുന്നത്. അങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഈ കനകാംബരത്തിൻ്റെ മാല എന്തായാലും വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാലയല്ല, നമ്മൾ പൂവായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, മുടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് ഞാനൊരെണ്ണം വാങ്ങിച്ച്, അത് പക്ഷേ അതിൻ്റെ വലിപ്പം കുറച്ച് കൂടിപ്പോയി. എനിക്ക് അത്ര വലിപ്പത്തിൽ വേണ്ടില്ലായിരുന്നു, ചെറിയൊരു കഷ്ണം മതിയായിരുന്നു. പക്ഷെ ആളോട് ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ആൾ എനിക്ക് ഒരു മുളം മുഴുവനായിട്ട് മുറിച്ചിട്ടാണ് തന്ന പൂക്കാരൻ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് അവിടേക്ക് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോവാണേ. പിന്നെ ഈ ഒരു ഗുരുവായൂർ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് എല്ലാവരും പറയുന്ന പോലെ തന്നെ ശരിയാണ്, നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ എത്തിക്കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. അവിടെ എത്തി പോവാറുള്ളത് ഇതുപോലെ പെട്ടെന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്തൊക്കെ പോയെങ്കിലായി. അല്ലാണ്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം പോക്ക് നടക്കില്ല കേട്ടോ. അത് ഞങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും അതാണ്. ഞങ്ങളിങ്ങനെ തീരുമാനിച്ച് ടൈമൊക്കെ സെറ്റ് ചെയ്ത് പോകാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു മുടക്കം ഉണ്ടാവും. പക്ഷേ ഈ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോവാനായി. പിന്നെ ഇതാ അമ്പലത്തിൻ്റെ നടയിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ എടുക്കുമ്പം ഈ ചെക്കന്മാരൊക്കെ ആരാ എന്താന്നൊക്കെ നോക്കുന്നുണ്ട്. തുടക്കത്തിലൊക്കെ എനിക്കിങ്ങനെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ചടപ്പുള്ള കാര്യമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എന്താ ഇപ്പം കുറച്ചൊന്ന് യൂസ്ഡ് ആയിട്ടുണ്ട്. ഈ വീഡിയോയും പിടിച്ചിങ്ങനെ പോകുമ്പോൾ വലിയ ചടപ്പൊന്നുമില്ല. തുടക്കത്തിലൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫേസ് കാണിക്കാൻ തന്നെ എനിക്ക് മടിയായിരുന്നു. ഇപ്പം ഞാൻ കുറേയൊക്കെ ആ കാര്യത്തിൽ ഓക്കെയാണ്. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ വലം വെക്കുകയാണ്. കാരണം വരിക്ക് നിന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോഴൊന്നും തിരിച്ച് വീട്ടിലേക്ക് പോവില്ല. കാരണം അത്രയും വരിയുണ്ട്, വലിയ വരിയായിരുന്നേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ പ്രസാദം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അമ്മ നെയ്യ് നമ്മുടെ വെണ്ണേൻ്റെ പ്രസാദമാണ് കഴിപ്പിക്കാൻ വേണ്ടി പോയതുണ്ടായത് കേട്ടോ. അങ്ങനെ അമ്മ വരി നിന്ന് പെട്ടെന്ന് പിന്നെ അമ്മേനെ കാണുന്നില്ല. കാരണം അമ്മ ഞങ്ങൾ നിന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ തിരക്കി പോയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ ഞങ്ങളെ കണ്ടുപിടിച്ചിട്ടോ. ഞങ്ങളിവിടേക്ക് വന്ന് നിന്ന് അമ്മ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അമ്മ അവിടെയൊക്കെ പോയി തിരഞ്ഞ് ലാസ്റ്റ് ഞങ്ങളുടെ അടുത്തേക്കാണ് തിരിച്ച് വന്നേ. ഞങ്ങൾ ഈ അമ്പലത്തിന് ചുറ്റിലും നടന്ന് നടന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ആ വരി കാരണം അത്രയും വരി ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങൾ വിട്ടത് ഈ ഒരു സെക്ഷനിലേക്കാണ്. ഇതിപ്പം മുത്തപ്പങ്കാവിലായാലും ഗുരുവായൂരായാലും ആരും മുടക്കാത്തൊരു സ്ഥലമാണല്ലോ നമ്മുടെ ഈ ഒരു ഇങ്ങനെ ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. നല്ല നല്ല കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ മക്കളെ ആകർഷിക്കാനാണ് എനിക്ക് തോന്നുന്നു കൂടുതലുള്ളത്. കളിപ്പാട്ടങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കൂടുതൽ എനിക്ക് തോന്നുന്നു അവന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞങ്ങൾ കൂടുതൽ വാങ്ങിച്ചത്. പിന്നെ വണ്ടിയിലൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നെറ്റിപ്പട്ടത്തിൻ്റെ ചെറിയ ഒരു നെറ്റിപ്പട്ടം ഉണ്ടായിരുന്നു. അതിനകത്ത് കാറിൽ ഞങ്ങൾ തൂക്കാൻ വേണ്ടിയിട്ടൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് പിന്നെ ധ്രുവിന് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിക്കൊടുത്തത്. പക്ഷെ അവനിത് അധികം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് വാങ്ങിയിട്ട് അവിടെ നടക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒക്കെ എറിഞ്ഞെറിഞ്ഞ് ഞാൻ അങ്ങനെ എടുത്ത് കൊടുക്കാൻ വയ്യാലെ പോയിരുന്നു. പിന്നെ ഈ പല്ലി പല്ലി ഇപ്പോഴും അവനൊരു വീക്ക്നെസ്സാണ്. ചെറുപ്പം മുതലേ പല്ലിനെ കാണുമ്പോൾ ഭയങ്കര എന്തോ ഭയങ്കര അത്ഭുതമാണ് അവന്. അവന് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കായിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് ഞങ്ങൾ തിരഞ്ഞു നടന്ന സാധനമാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് കിട്ടിയത് കേട്ടോ. അങ്ങനെ അത് കൊടുത്ത്. പക്ഷെ തുടക്കത്തിൽ എനിക്ക് അവന് പേടിയുണ്ടോയെന്നൊരു സംശയം ഉണ്ടായിനി. പിന്നെ അതൊന്നും കുഴപ്പമില്ല, അവന് ഭയങ്കര ഇഷ്ടമായിട്ടത് അതിനടുത്ത് കുറേ നേരം കളിക്കായിരുന്നു. പിന്നെ ഞങ്ങളിത് ആ കുളത്തിൻ്റെ അവിടെയൊക്കെ പോയി അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി വന്ന് പറഞ്ഞു അവിടുന്ന് വീഡിയോസും കാര്യമൊന്നും എടുക്കരുത്, ഈ അടുത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അമ്പലത്തിൽ, അതുകൊണ്ടാണോന്നറിയില്ല അവരെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആൾ അന്ന് പറയുന്നതിന് മുന്നേ എടുത്ത വീഡിയോസാട്ടോ. പിന്നെ ഞങ്ങൾ വേഗം അവിടുന്ന് അത് പറഞ്ഞപ്പോൾ പിന്നെ വേഗം പോന്നു, മോൻ്റെ കാലൊക്കെ കഴിച്ച് വേഗം പോന്ന്. പിന്നെയാണ് ആ കുളത്തിന് നടുവിലായിട്ടൊരു ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് തിരിച്ച് ഇതിലൂടെ നടന്നു വരുന്ന സമയത്താണ് അത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ സ്റ്റേജിൽ അരങ്ങേറ്റമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിലാണെങ്കിൽ ഒരുപാട് കല്യാണമുള്ള ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ കല്യാണ പെണ്ണുങ്ങളെയും അതുപോലെ തന്നെ ചെക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോവുകയാണേ. കാരണം മോനെ ഒരുപാട് നേരം നമുക്കൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ദേഷ്യം പിടിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എവിടെയും ഞങ്ങളിങ്ങനെ നിൽക്കാൻ പറ്റിയില്ല. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ഓരോ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടിപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മുകളിലായി. കാരണം ഈ വീഡിയോ ഞാൻ എല്ലാ വീഡിയോയിലും സ്ഥിരം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീഡിയോ എടുക്കത്തെ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പെട്ടെന്ന് നടക്കും കേട്ടോ, അത് വേഗം കഴിയും. പക്ഷേ ഈ വോയിസ് ഓവർ കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് തുടക്കത്തിലായിട്ട് ഇപ്പോഴായാലും എനിക്കിപ്പം പറയുമ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇട്ടത്. അത് ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ ആ ഒരു സമയത്താണ്. അതിൻ്റെ ഒരു 2-3 ദിവസം മുന്നെയാണ് ഞങ്ങൾ പോയിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഞങ്ങൾ അവനെ കൃഷ്ണനാക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്നാണ് വാങ്ങിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൃഷ്ണനാക്കിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ഞാൻ ഈ ഇതിൽ തന്നെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണേ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് രാവിലെ ഞങ്ങൾ ലൈറ്റായിട്ട് വടയൊക്കെയാണല്ലോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ മസാല ദോശയൊക്കെയാണ് ഇവിടുന്ന് കഴിച്ചത്. പിന്നെ അതാ ഇവിടെ ഞങ്ങൾ പറഞ്ഞില്ലേ കൃഷ്ണൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടുള്ള അവിടുത്തെ ആ ഷോപ്പത്തെ ചേച്ചിമാരായിട്ട് മോൻ ഭയങ്കര കമ്പനി കേട്ടോ. അവർ കളിപ്പിക്കുകയായിരുന്നു അവിടുന്ന്. അങ്ങനെ അവിടുത്തെ ആൾക്കാരെയും കൂടി ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ആ ഫാൻസി ഐറ്റംസ് വാങ്ങാനാട്ടോ. അതൊക്കെ വാങ്ങിച്ചു. അവന് മാലയും കമ്മൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. ഇതിൻ്റെയൊക്കെ സെറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് സെറ്റിനെക്കാട്ടി കൂടുതലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടമായത്. പിന്നെ ഞങ്ങൾ തിരിച്ച് വേഗം ഞങ്ങളെ റൂമിലേക്ക് വന്നു. പിന്നെ ഞാൻ എന്താക്കി, എൻ്റെ മുടിയൊക്കെ മാറ്റി കെട്ടിട്ടോ, പിരിച്ചിട്ടു മുടി. പിന്നെ അതുപോലെ തന്നെ പൂവ് വെച്ചതും കുറച്ച് മാറ്റി. അതായത് ഉള്ളിൽ കൂടെ വെച്ച സമയത്ത് എനിക്ക് ആ പൂവിൻ്റെ ഉള്ളിലുള്ള തണ്ട് ഭയങ്കരമായിട്ട് കഴുത്തിനിങ്ങനെ കുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പൂവ് പുറമേ വെച്ചിട്ട് പിരിച്ചിട്ടു കേട്ടോ. മുടി അഴിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി ഒരു വൃത്തികെട്ട മുടിയാണ്. കാരണം ഒന്ന് നമ്മൾ സെറ്റൊക്കെ ആക്കി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി വരുമ്പോഴത്തേക്ക് ഫുള്ള് ചിക്കായി, പിന്നെ അതിൻ്റെ മുകളിൽ കളിക്കണം കുറേ നേരം. അതുകൊണ്ട് തന്നെ അതിന് വയ്യാത്തതുകൊണ്ട് ഞാൻ എന്താക്കി ഫുള്ള് പിന്നിട്ടിട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ടല്ലോ, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്കത് ഊരി എടുത്തിട്ടുണ്ടെങ്കിൽ ചിക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്ത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് പോവാന്ന് കേട്ടോ. തൃശ്ശൂരിൽ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണല്ലോ. അപ്പം അവിടെ ഒന്ന് കയറാൻ പറ്റുമെന്നറിയില്ല. ഈ ഗുരുവായൂർ പോലെ എല്ലാ സമയം തുറന്നിടും, എത്ര മണി വരെയാണ് നട തുറക്കുക എന്നുള്ളത് നമുക്കറിയാത്തതുകൊണ്ട് ഒരു സംശയത്തിൻ്റെ പുറത്ത് പോയി നോക്കിയതാണ്. സംശയത്തിൻ്റെ പുറത്തായാലും കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് കേട്ടോ എത്തിയത്. ഈ പോണ വഴിക്കാണെങ്കിൽ ഒരുപാട് പള്ളികളായിക്കോട്ടെ, മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ തന്നെ കുറേ അമ്പലങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് എടുത്തതാട്ടോ. ഇതൊക്കെ ഏതൊക്കെ അമ്പലം പള്ളികൾ അങ്ങനെയൊന്നും എനിക്കറിയില്ല. കാര്യം നല്ല നല്ല ഭംഗിയിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ അതാ ഇവിടെയൊക്കെ എത്തിയ സമയത്താണ് ആ നേരെ അമ്പലത്തിൻ്റെ ഇത് കണ്ടപ്പോൾ ഞാൻ ഈ നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു അമ്പലം കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ എനിക്കിപ്പം ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഏട്ടാ അതന്നെയാ തോന്നുന്നു സ്ഥലം എന്ന് പറഞ്ഞ്. അപ്പം അതന്നെയായിരുന്നു കേട്ടോ അമ്പലം. കാര്യം നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര തീരെ കാണാത്ത സ്ഥലമല്ലേ. അപ്പം ഇങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എപ്പോഴായാലും നമ്മൾ ആ പുറമേ ഉള്ള ഭാഗമല്ലേ നമ്മൾ ഈ ന്യൂസ് ചാനലിലായാലും കാണുന്നത്, ഉൾഭാഗം ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പുറമെ എത്രയും അടിപൊളിയാണെങ്കിൽ ഉള്ളിൽ എന്തായിരിക്കും എന്നറിയാൻ ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് തിരിക്കുമ്പോൾ തന്നെ ഞാൻ ആ നട അടച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. എന്നാലും എപ്പോഴാ തുറക്കുന്നത് എങ്ങനെയാന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നല്ല വെയിലായിരുന്നേ, അത്യാവശ്യം നല്ല വെയിലും ചൂടുമുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്.
അവിടുന്ന് ആ നട അടച്ചിട്ടപ്പോൾ കണ്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട് എന്തായാലും അകത്ത് കയറാൻ പറ്റില്ല എന്ന്. എന്നാലും ജസ്റ്റ് എന്തായാലും അവിടെ വരെ വന്നതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോഴാണ് അമ്പലത്തിന് മുന്നിൽ തന്നെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നത്. അപ്പോൾ ആളടുത്ത് ചോദിച്ച സമയത്ത് വൈകുന്നേരം 5 മണിയൊക്കെ ആവുന്ന സമയത്താണ് ഇനി നട തുറക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാനിത് അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ അമ്പലം ഈ വീഡിയോയിൽ ന്യൂസിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് പൂരം നടക്കുമ്പോഴാണല്ലോ ഇത് കാണുന്നത്. ആ കാണുമ്പം ആന ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വരുന്നതും ഒക്കെ ഭയങ്കര രസമായിരുന്നല്ലോ. അത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലാണെങ്കിൽ ഫുള്ള് എന്തൊക്കെയോ കൊത്തുപണികളോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മുന്നിലുള്ള വലിയ വിളക്ക് അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ സങ്കടവുമായി. കാരണം ഇത്ര അടുത്ത് വന്നിട്ട് നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം പുറമെ എത്ര ഭംഗിയാണെങ്കിലും ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു ഇപ്പോഴും സത്യം പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഇനി പോയി കാണാൻ പറ്റുകയാണെങ്കിൽ എന്താ ഞാൻ അവസരം മുതലാക്കും. കാരണം ഇത് പുറമേന്ന് കണ്ടപ്പോൾ തന്നെ ഉള്ളിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ടിക്കറ്റ് വിൽക്കുന്ന ആളും പിന്നെ കൈനോട്ടക്കാരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ ഒരു പാർക്ക് പോലെയാണ്, കുറേ സ്കൂൾ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ കുറേ ഇതുപോലെ ടൂറിസ്റ്റുകൾ അങ്ങനെ വന്നിട്ടുണ്ട്, കുറേ ആൾക്കാരുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്തായിട്ട് പോലും. പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഗുരുവായൂരിൻ്റെ തന്നെ നമ്മുടെ ആനകളൊക്കെ ഉള്ള സ്ഥലമില്ലേ, ആനപ്പന്തി, അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആ പോണ വഴിക്കൊരു തട്ടുകട കണ്ടപ്പം അവിടുന്ന് ഫുഡ് വാങ്ങിട്ടോ. ഒരു ബിരിയാണിയാണ്, പക്ഷെ എന്നാലും ആ റൈസ് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ കോഴിക്കോടൊന്നും കിട്ടുന്ന ആ ഒരു ടൈപ്പ് ബിരിയാണി ആയിട്ട് എനിക്ക് തോന്നിയില്ല, ഒരു പ്രത്യേക തരം റൈസൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിതാ അമ്പലമല്ല സോറി, ഈ ആനേൻ്റെ ഇവിടേക്ക് കയറി കേട്ടോ. അവിടെ കയറിയപ്പോഴാണെങ്കിൽ ധ്രുവിന് ഈ അവൻ്റെ കാർട്ടൂണുകളിൽ കാണുന്ന ആ സംഭവത്തെ നേരിട്ട് കണ്ടതിൻ്റെ അവന് മനസ്സിലായിട്ടാണോ എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. വർത്തമാനം പറയാനൊന്നും ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തൊക്കെയോ ആനേനെ നോക്കി പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ്റെ ഇപ്പോഴത്തെ ഭാഷ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ എന്തൊക്കെയോ ആണ് പറയുക. അപ്പം കുറേ നേരം നോക്കി നിന്നു. അവന് സത്യം പറഞ്ഞാൽ ഞങ്ങളിങ്ങോട്ട് വന്നത് കൂടുതലായിട്ട് അവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൻ ഈ ആനേനെയൊക്കെ കാർട്ടൂണിലൊക്കെ കാണുമ്പോൾ, കാർട്ടൂണിലായാലും എനിക്ക് തോന്നുന്നു കാർട്ടൂണിലുള്ള ആനേനെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ശരിക്കുള്ള ആനേൻ്റെ പിക്ചറും കണ്ടിട്ടില്ല. അപ്പം അതിനെയൊക്കെ നേരിട്ട് കാണുമ്പോഴുള്ള അവൻ്റെ ഒരു ഇത് ഭയങ്കരമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ അവിടെ കുറേ ആനകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ചിലതിനൊക്കെ കാണുമ്പം സത്യം പറഞ്ഞാൽ പേടിയാവും. ഈ ഒരു ചെറിയ ചങ്ങല, ആ ചങ്ങലേൻ്റെ ഒരു ബലത്തിലാണ് നമ്മളെല്ലാവരും അവിടെ നിന്ന് നോക്കണത്. അതായത് വേറെ ആയിട്ടൊരു സെക്യൂരിറ്റി ആയിട്ടൊരു സംഭവങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, അതായത് മതിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു ചങ്ങലയ്ക്കിട്ട് കുറച്ച് സ്പേസിൽ ഇങ്ങോട്ട് നമ്മളെ ആ നടന്ന് നമുക്ക് കാണാനുള്ളൊരു സ്പേസ് എന്നല്ലാതെ വേറെ ആയിട്ടൊരു സുരക്ഷയായി ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല.
പിന്നെ കുഴപ്പമില്ല, അവിടെ അതിൻ്റെ പാപ്പാന്മാരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ധൈര്യത്തിൽ ഇതിലൂടെയൊക്കെ നടക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ പേടിയൊക്കെയാ കേട്ടോ. അങ്ങനെ ഞാൻ അടുത്തേക്ക് പോകുന്നില്ല. ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് മൈസൂർ പാലസ് പോയപ്പം ഞാനും ഏട്ടനും ആനേൻ്റെ പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആന അതിൻ്റെ മുകളിൽ അങ്ങനത്തെ ഒരു അവസരം പിന്നെ കിട്ടുമോയെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ കയറിയതാണ്. പിന്നെ എന്തായാലും അന്ന് എടുത്ത കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. ഇനി അങ്ങനത്തെ ഒരു അവസരം കിട്ടില്ലല്ലോ എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അതൊക്കെ കുറേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം അധികം നേരം നിന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ അത് കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഇതാ ഐസ്ക്രീം ഇവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലോങ് വീഡിയോസും ഒക്കെ എനിക്കിനി കണ്ടിന്യൂസ് ഇടണമെന്നുണ്ട്, ഷോർട്സ് ആയാലും കണ്ടിന്യൂസ് ഇടണമെന്നുണ്ട്. പക്ഷേ മോനുള്ളതുകൊണ്ട് തന്നെ ഒന്നിനൊരു ടൈം കിട്ടാത്ത പോലെയാണ്. അപ്പം എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.